ഈ ജ്യോതിഷപരമായ കാര്യത്തില് ലേഡീസ് ജ്യോതിഷം നോക്കുന്നത് ഞാൻ ഇതുവരെ എവിടെയും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഉം. ഉം.
അപ്പം ഈ ഒരു ഇതിലേക്ക് വരാൻ ഉണ്ടായ കാരണം എന്താ?
ഏ, ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ കുറെ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ അതൊക്കെ സ്വന്തമായിട്ട് വാങ്ങി വായിക്കായിരുന്നു.
ആ ആ
വായിച്ച് വായിച്ച് എനിക്ക് അതിനോടൊരു എന്തോ അറിയില്ല, ഒരു പ്രത്യേക താല്പര്യം തോന്നി.
ആ
അപ്പം വീട്ടുകാരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു.
ആ
സപ്പോർട്ട് ചെയ്തപ്പോൾ യോഗക്ഷേമ സഭേന്റെ കീഴിൽ ഇങ്ങനെ ബാലുശ്ശേരി കോട്ടയിൽ ജ്യോതിഷ ക്ലാസ് തുടങ്ങുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടി.
ആ
അപ്പോൾ അവിടെ നമ്മളെ ആചാര്യൻ എടമന ഉണ്ണികൃഷ്ണൻ നമ്പൂരിന്റെ കീഴിൽ അവിടെ ജ്യോതിഷ പഠനം നടക്കുന്നുണ്ട്.
ആ
അപ്പം ഞാൻ അവിടെ പോയി അവരെ ഗുരുകുലത്തിൽ ചേർന്ന് പഠിച്ചു.
ആ
അപ്പോ എനിക്കറിയില്ല, എന്തോ ഒരു ഒരു പൂർവജന്മ പുണ്യം എന്താന്ന് പറയാൻ പറ്റില്ല പറ്റില്ല.
ആ ആ ജ്യോതിഷം മാത്രം നോക്കൽ മാത്രമേ ഉള്ളൂ, അല്ല താമ്പൂല പ്രശ്നം, സ്വർണ്ണ പ്രശ്നം.
നോക്കൽ താമ്പൂല പ്രശ്നത്തിന് അത്യാവശ്യമൊക്കെ പോവുമായിരുന്നു, പോയിരുന്നു.
ആ ആ
ഇപ്പം നമ്മള് ദൂരോട്ടൊന്നും പോക്കില്ല, നമ്മളെടുത്താരും വന്നാൽ നോക്കിക്കൊടുക്കും.
ആ എത്ര വർഷമായി ഇത് പഠിച്ചിട്ട്?
പഠിച്ചിട്ട് ഏകദേശം ഇപ്പോ പതിനാല് പതിനഞ്ച് വർഷമായി.
ഈ രംഗത്ത് വന്നതിന് ശേഷം അനുഭവം എന്താ?
ഈ രംഗത്ത് വന്നതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശക്തമായ ഉപാസന വേണം.
ആ പോരാ.
എന്തെങ്കിലും പറഞ്ഞാൽ പോരല്ലോ, നമ്മൾ ജ്യോതിഷം പറയുമ്പോൾ കാര്യമായിട്ടൊക്കെ പറയണല്ലോ.
ആ ആ
ശക്തമായ ഉപാസന വേണം. ഈ ഉപാസന സമയത്ത് നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാവും.
ആ
ശക്തമായ പരീക്ഷണങ്ങളായിരിക്കും.
ആ
ആ നമ്മളെ മരണത്തിന്റെ വഴി വരെ എത്തിക്കുന്ന പരീക്ഷണങ്ങളായിരിക്കും. അതൊക്കെ അതിജീവിക്കണം.
ആ
അന്നേരം നമ്മൾ അത് ഇതുകൊണ്ടാണോ ഇത് വേണ്ട അങ്ങനെ വെച്ച് പാതി വഴിയിലിട്ട് നമ്മൾ പോകാൻ പാടില്ല.
ആ
ഒന്നിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് തന്നെ പിടിച്ചു കയറാൻ പിന്നും പിന്നും ശ്രമിക്കണം.
ആ
അങ്ങനെയാണ് പിന്നെ അതായത്
വീട്ടിലൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
വീട്ടിലൊക്കെ നല്ല സപ്പോർട്ടാ, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ അല്ല, ഇത് അതിനുള്ള ഈ രാശി വെക്കുന്നതും അതൊക്കെ ഓരോ ദിവസം അതെങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾ
അത് അത് നമ്മൾ അന്ന് ദിവസം ചന്ദ്ര സൂര്യൻ ബാക്കി ഗ്രഹാദികളെയൊക്കെ നോക്കിയിട്ടാണ് രാശി വെക്കുന്നത്.
ആ
പിന്നെ അമാവാസി ദിവസം നമ്മൾ വെക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അന്ന് ചന്ദ്രന് ബലക്ഷയം സംഭവിക്കുന്ന സമയമാണ് അമാവാസിക്ക്.
ആ
എന്ന് വെച്ചാൽ കറുത്ത വാവ്, അതായത് കറുത്ത കറുത്ത പക്ഷം എന്ന് പറയൂല, കറുത്ത വാവിൻ്റെ അന്ന്.
ആ ആ ആ
പിന്നെ അങ്ങനെയുള്ള ചില ദിവസങ്ങളിൽ നമ്മൾ ആ അനിഷ്ട സംഭവങ്ങളാണ് ആ സമയത്ത് നമ്മൾ വെക്കാറില്ല.
പീരീഡ്സ് ഉള്ള സമയങ്ങളിലൊക്കെയോ?
പീരീഡ്സ് ഉള്ള സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ട് ഒരു ശാസ്ത്രീയ വശം പറയുകയാണെങ്കിൽ പീരീഡ്സ് എന്ന് പറഞ്ഞ ദേവചൈതന്യം കൂട്ടുന്ന ഒരു പ്രക്രിയ, അമിതമായ ദേവനെക്കാട്ടും മേലിലെത്തുന്നതാണ് ആ സ്ത്രീ ആ സമയത്ത്.
ആ ആണ്, ഉയർച്ചയിലാണ് ആ സ്ത്രീ. ആ
ആ സമയത്ത് താങ്ങാൻ പറ്റൂല.
ആ ഇല്ല.
ആ ദേവന്റെ ദേവന് ആ സ്ത്രീന്റെ ചൈതന്യമാണ് താങ്ങാൻ പറ്റാത്തത്.
ആ
പക്ഷെ ജനങ്ങള് അവർക്ക് അറിയാത്തതിനെ കൊണ്ട് അവർ തിരിച്ചാ പറയുന്നത്.
ആ
ഏറ്റവും നല്ല മനോഹരമായ സമയമാണ് ആ സമയത്താണ് ആ സ്ത്രീനെ നമ്മൾ പൂവിട്ട് പൂജിക്കേണ്ട സമയമാണ്.
ആ ഓക്കെ.
കുഴപ്പങ്ങളൊന്നുമില്ല, നല്ലതാണ്.
ആ
അതുകൊണ്ടാണ് പറയുന്നത്, വേറെ ഒന്നും കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ജ്യോതിഷം തുടങ്ങിയതിന് ശേഷം ഭക്ഷണ കാര്യങ്ങളിൽ വല്ല ക്രമവും ഒക്കെ വരുത്തിയിട്ടുണ്ടോ? നോൺ കഴിക്കുകയല്ല, വെജാണോ, പ്യുവർ വെജാണോ?
നോണ് കഴിക്കുന്നവരുണ്ട്, വെജ് കഴിക്കുന്നവരുണ്ട്. പക്ഷെ ഇതിന് വരുമ്പോ നമ്മൾ നോണും കഴിച്ച് വരാറില്ല.
ആ ആ
അത് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് വല്ല അസുഖങ്ങളൊക്കെ ഉള്ളവരുണ്ട്, അവരോട് ചിലപ്പോൾ ഡോക്ടർമാർ പറയും മുട്ട കഴിക്കണം, മാംസം കഴിക്കണം, മത്സ്യം കഴിക്കണം എന്ന് അവർ കഴിക്കുകയുണ്ടാവും.
ആ
പക്ഷെ അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളിത് കഴിക്കണമെന്ന് നിർബന്ധമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനിഷ്ടങ്ങളല്ലേ.
ആ
പക്ഷെ നല്ല ശുദ്ധിയും വെടുപ്പും വേണം, അത് തന്നെ പ്രത്യേകിച്ചും.
ആ മേഡത്തിന്റെ അടുത്ത് വരുന്ന കസ്റ്റമർ അവരുടെ അനുഭവങ്ങള് പിന്നെ വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട്?
ഉം. ആ അവർക്ക് ഞാൻ അതന്നെ എന്നെ തേടി വരുന്നിട്ടുണ്ട് തൃശ്ശൂർ. നമ്മളിവിടെ എന്താ കോഴിക്കോട് ജില്ലയില് നമ്മ ഉള്ളേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, മുണ്ടോത്ത്, അതായത് ആനവാതിൽ ഇങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മളെ വീട്. പ്രദേശമാണ്. അപ്പൊ അത്രയും ദൂരെ നിന്നും വയനാട്ടിൽ നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത ഫലത്തിൽ വന്നിട്ടായിരിക്കണ്ടേ അവര് വന്നത്.
ആ ആയിരിക്കും.
ഇത് പഠിച്ചതിനെ കൊണ്ട് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല, നല്ല ശക്തമായ ഉപാസന വേണം.
ആ ഒരുപാട് നാളെടുത്തോ ഇത് പഠിച്ചെടുക്കാൻ?
ഒരുപാട് നാളെടുത്ത്. പിന്നെ ഇത് പഠി തീരെയല്ല, പഠിച്ചെടുക്കലില്ല, പഠിച്ചുകൊണ്ടേ ഇരിക്കുക.
ആ ഇപ്പഴും പഠിച്ച
ഇതൊരു സമുദ്ര, തീരാത്ത പഠിച്ചോണ്ടിരിക്കുക.
ആ
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് നമ്മള് ഇത് തുടങ്ങുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപാസനാ വിഷയങ്ങളിലേക്ക് ജ്യോതിഷം പഠിക്കാൻ വരുമ്പോൾ അല്ലെ ഒരു ലളിതാ സഹസ്രനാമത്തിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് വരുന്ന മുഴുവനും നെഗറ്റീവ് ആയിരിക്കും.
ആ ആ
അത് കാരണം നമ്മളിൽ അതിന് മുമ്പേ ശേഖരിച്ച് വെച്ചിട്ടുള്ള നെഗറ്റീവ് ഉണ്ടാവും, അത് പുറന്തള്ളുക, പുറത്തേക്ക് ചാടുക.
ആ ആ ആ
അപ്പൊ അതൊക്കെ ഒഴിവായി ഒഴിവായി നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധീകരിച്ച് സംശീകരിച്ച് വരുന്നതാണ് ഈ പ്രക്രിയ.
ആ ആ അങ്ങനെയാണ് ഈ കഴിവ് കിട്ടുന്നത്.
അല്ലാണ്ട് ഇത് പഠിച്ച് അതിങ്ങനെ കഴിവ് കിട്ടുന്നത്. അല്ലാണ്ട് നമ്മളിത് അയ്യോ ഇത് വന്നതിനെ കൊണ്ട് പാതി വഴിയിൽ നിർത്താ, അല്ലെ അങ്ങനെ വേണ്ട, അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്.
ആ
നമ്മൾ വലിഞ്ഞ് വലിഞ്ഞ് മുന്നോട്ട് മുന്നോട്ട് തന്നെ കയറാൻ ശ്രമിക്കണം.
ആ മാഡത്തിന്റെ അറിവില് വേറെ ഏതെങ്കിലും ലേഡീസ് ഇതേപോലെ ജ്യോതിഷം നോക്കുന്ന ആരെങ്കിലും?
ജ്യോതിഷം ചെയ്യുന്ന ഒരാൾ ബാലുശ്ശേരി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഒരു ലേഡി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ
അവരെപ്പോഴും ഒന്നുമില്ല, വല്ലപ്പോഴേ ഉള്ളൂ.
അല്ല
എന്താണെന്നറിയില്ല ഈ മേഖലയിലേക്ക് എന്താ അങ്ങനെ വരാത്തതെന്ന് നമുക്ക് മനസ്സിലാ.
ആ
വീട്ടിലെ പ്രശ്നങ്ങളെന്തോ വിഷയം ഉണ്ടാവാം, നമുക്ക് അവരുടെ പേഴ്സണൽ മാറ്റർ അറിയില്ലല്ലോ.
ആ ആ ആ ആ
എനിക്കെന്തായാലും കുഴപ്പം കൊടുന്നില്ല, ഫുള്ള് സപ്പോർട്ടാണ്, ഫാമിലി മുഴുവൻ സപ്പോർട്ടാണ്. നമ്മൾ അമ്പലങ്ങളും ഇതൊക്കെ ആയിട്ടുള്ള ഫാമിലിയാണ്.
ആ ആ ആ പ്രശസ്ത
ആരുടെ ഫാമിലി ആയാലും ഉണ്ട്. നമ്മളെ തറവാട്ടിൽ ഒരു പ്രശസ്ത ക്ഷേത്രമൊക്കെ ഉണ്ട്.
ആ
അതതിന്റെ ഭംഗിയായിട്ട് അത് ആ ഭഗവാന്റെ ഐശ്വര്യം കൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് ഇതിലേക്ക് എത്താൻ. പൂർവികർ ഒരാൾ ജ്യോതിഷുണ്ടെന്ന് പറയുന്നത് കേട്ടു, മന്ത്രവും തന്ത്രമൊക്കെ അറിയുന്ന ആള് പൂർവികർ.
ആ
അതിന്റെ ഒരു ആയിരിക്കും, ജീനുകളല്ലേ, എങ്ങനെയാ പോവാ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ആയിരിക്കും കിട്ടിയിരിക്കണം.
ആ ഞാൻ മേഡത്തെ അന്വേഷിച്ച് വരാനുണ്ടായ കാരണം എന്താ വെച്ചാല് പലരും അവരുടെ അഭിപ്രായങ്ങള് അനുഭവങ്ങള് ഇങ്ങനെ പറയുണ്ടായി.
ഉം.
അതുകൊണ്ടാണ് ഞാൻ മേഡത്തെ interview ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം എനിക്കൊന്ന് രാശി വെച്ച് നോക്കണമെന്നുണ്ട്.
ഓ കുഴപ്പമില്ലാലോ, നമുക്ക് എന്താ വെച്ചാ നോക്കാ, പരിഹാരം പറയാം.
ആ
പക്ഷെ ഇതെന്ന് വെച്ചാല് വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആളെ പറ്റിക്കരുത്. അത് ഞാനും പറയുന്ന ഒരു കാര്യമാണ്, ഒരു ഒരാളും ചെയ്യാൻ പാടില്ല.
ആ
ചിലര് പറയും ജ്യോതിഷിന്റെ അടുത്ത് പോയിട്ട് അത് ഫലിച്ചില്ല, അത് നടന്നില്ല, അല്ലെങ്കിൽ ഒരു പറഞ്ഞൊന്നും ശരിയല്ല. അതൊക്കെ
ആദ്യം മനസ്സിനൊരു ഉറപ്പ് വേണം, വിശ്വാസം വേണം നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ.
വിശ്വാസം വേണം. അതെ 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 അതെ.
ആ
പിന്നെ എന്താണ്, പിന്നെ സ്ത്രീകള്, ചില സ്ത്രീകൾ എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരിക്കണ്ടേ, ഈ മേഖലയിലേക്ക് വരുമ്പോ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരിക്കണ്ടേ, അടച്ചുപൂട്ടി ഇരിക്കണ്ടേ.
ആ ആ ആ ആ ആ
അടച്ചുപൂട്ടി ഇരിക്കണ്ട, കസ്റ്റമർ അവിടെ നോക്കിയിട്ട് ആളുകൾ വരൂ.
ആ
പക്ഷെ നമുക്കറിയില്ല എങ്ങനെയുള്ള ആളുകളാണ് വരിക, എപ്രകാരമുള്ള ആളുകളാണ് വരിക എന്നൊന്നും നമുക്കറിയില്ല.
ആ
ഡോറടക്കി എന്തായാലും ഡോർ ലോക്ക് ചെയ്യണ്ടേ, ബസ്സിന്റെ മറ്റു നമ്മൾ റോഡ് സൈഡാകുമ്പോ ബസ്സിന്റെ ഒക്കെ സൗണ്ട് കൊണ്ട് അവർക്ക് വ്യക്തമായില്ല എന്ന് വരൂ.
ആ
അല്ലെ അവർക്ക് മറ്റുള്ളവരെ അറിയാണ്ട ഒരു ഗോപ്യമായ ശാസ്ത്രമായതിനെ കൊണ്ട് അവര് സ്വകാര്യമായിട്ട് നോക്കാൻ വരുന്നതാണല്ലോ.
ആ ആ ആണാണ്.
അപ്പോ അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാല് നമ്മളൊരു സി സി ടി വി എന്തായാലും വെക്കണം.
അതുകൊണ്ടായിരിക്കും അല്ലേ madam C C T V വെച്ചത്?
ആ അതെ, നമ്മുടെ നമ്മളെ നാടാണ്, ചുറ്റുപാട് ഉള്ളവരൊക്കെ നമ്മളെ സ്വന്തം വീടും ആൾക്കാരൊക്കെയാണല്ലോ, പേടിക്കാനൊന്നുമില്ല, അവര് ശ്രദ്ധിച്ചോളുമല്ലോ.
ആ, ഇപ്പൊ പ്രത്യേകിച്ചും ഏഹ്, ആ ആണാണ്.
നിങ്ങൾ ഏത് എവിടുന്നാണ് സ്ഥലോ?
ആ, ഏത്? ഞാൻ ചേലിയ.
ശരിയല്ലേ?
ആ,
നിങ്ങളെ പരിപാടിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളൊരു യൂട്യൂബർ അല്ലേ?
അതെ.
ആ, റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ആ ആ മകന്റേതും കണ്ടിട്ടുണ്ട്, ഹസ്ബൻഡിന്റെ എല്ലാം കണ്ടിട്ടുണ്ട്.
ആ, ഓക്കെ, thank you. ആ ആ ആ ആ ആ
ആ, ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ ഇങ്ങനെ കാണാം പരിപാടികളൊക്കെ.
ആ ആ ആ ആ യൂട്യൂബിൽ കാണുന്ന.
ആ ആ യൂട്യൂബിൽ ഒരുപാട് അതിജീവിച്ച ഒരാളാന്നുള്ള കഥകളൊക്കെ കേട്ടു ജീവിതത്തില് പ്രതിസ ആ
ആ ആ ആ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ഇവിടുന്ന് രാശി വെച്ച് നോക്കണം.
നോക്കണമെന്ന്. ആ
ആ, അതെന്നുവെച്ചാൽ കയ്യിൽ എത്ര പൈസ വന്നു കഴിഞ്ഞാലും കയ്യിൽ പൈസ നിൽക്കാത്തൊരു അവസ്ഥയാണ്.
ആ. അതൊക്കെ നമുക്ക് ശരിയാക്കാം, അതൊക്കെ നമുക്ക് ശരിയാക്കാം. പൈസ കയ്യിൽ നിൽക്കില്ല എന്ന് നിങ്ങൾ പറയാൻ പാടില്ല. കാരണം നിങ്ങളെ പല്ല് സ്വർണ്ണാണ്.
ആ
നിങ്ങൾ നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ള വീട്ടിലാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ കണ്ടാലറിയാം നിങ്ങളെ മുഖഭാവോ നിങ്ങളെ ആ എന്താ പറയുക, നമുക്കൊരു നമ്മുടെ അടുത്തേക്ക് ഒരാൾ വരുമ്പോൾ ആ ഒരു ഫേസ്, അവരെ കണ്ണുകളെ തുടിപ്പ്, അവരെ പുരികത്തിന്റെ തുടിപ്പ്, അവരെ മുടി, പല്ല്, ഇതിലെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരെ എങ്ങനെയുള്ള, എപ്രകാരമുള്ള, എങ്ങനെയുള്ള ആളാണെന്ന്.
ആ ആ ആ മനസ്സി ആ
നല്ലോണം പഠിച്ച ഒരാൾക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും.
ആ
അപ്പൊ ഞാൻ നിങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള നിന്നാണ് വരുന്നത്. നല്ല സാമ്പത്തികം വെച്ചാൽ നല്ല സാമ്പത്തികമുണ്ട്, അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ
പക്ഷെ നിങ്ങൾ അലട്ടുന്ന പ്രശ്നം ഒരു അസുഖമാണ്.
അതെ അതെ, അത് കറക്റ്റാണ് മേഡം പറഞ്ഞ കറക്റ്റാണ്.
അവിടെയാണ് വിഷയം, ആണ് വിഷയം.
ആ ആ
മറ്റൊന്നിനൊരു ബുദ്ധിമുട്ട് ഇതുവരെ ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്, നല്ലൊരു മോനും ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും നിങ്ങൾക്കില്ല.
ആ, ഇല്ല. ആ
അസുഖത്തിന്റെ ശാരീരിക അസ്വസ്ഥതകളുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ, എന്റെ രാശി വെച്ച് നോക്കാതെ എന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞല്ലോ, സർപ്രൈസ് ആട്ടോ.
ഉം. ആയിക്കോട്ടെ, thank you.
ആ, വെച്ച് നോക്കാതെ എന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞല്ലോ, സർപ്രൈസ് ആട്ടോ.
ആയിക്കോട്ടെ, thank you.